Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉമേഷ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? സി, കംപ്ലീറ്റ്ലി ഒരു സൈഡ് വേസ് ഡേ എന്ന് പറയുന്ന രീതിയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്ന മാർക്കറ്റിലെ. മോർണിംഗിൽ ഒരു ചെറിയൊരു മൊമെൻറ്റം മുകളിലേക്കുള്ള ഒരു പുഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇൻഫാക്ട് nifty യിൽ. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് എന്തായിട്ടുണ്ടായി? ഷാർപ്പായിട്ടുള്ള ഒരു പിന്നെ റേഞ്ചിലേക്ക് അങ്ങോട്ട് സ്റ്റക്കായിട്ടായി നമുക്ക് കാണാൻ പറ്റി. ആൻഡ് ഇൻഫാക്ട് ഇന്ന് ഞാൻ ലൈവ് മാർക്കറ്റ് അനാലിസിസിൽ ആ ഒരു വീഡിയോ അയച്ചു തന്നതിന് ശേഷം, വീഡിയോ അയച്ചത് നമ്മുടെ ഗ്രൂപ്പിലായിരുന്നു. ആൻഡ് ആ ഒരു വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് വോയിസ് നോട്ടായിട്ട്, അതായത് പബ്ലിക് ഗ്രൂപ്പിൽ ഞാനൊരു വോയിസ് നോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. ആ വോയിസ് നോട്ട് നിങ്ങളൊന്ന് എടുത്ത് ചുമ്മാ ഒന്ന് എടുത്ത് കേട്ട് നോക്കിയാൽ മതി, എന്താണ് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. ആൻഡ് അതിനകത്ത് നിങ്ങളതൊന്ന് ഇരുത്തി കേട്ടിട്ട് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഒരു പ്രൈസിനെ നമ്മൾ വായിച്ചെടുക്കേണ്ടത് എന്നുള്ളത്. ആൻഡ് അവിടുന്ന് ഞാൻ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ മുകളിലേക്കുള്ള ട്രേഡിനെ പറയുമ്പോൾ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് എന്താ പറയണത്? ഒരു റിട്രേസ്മെൻറ്റ് വന്നതിന് ശേഷം മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. മാർക്കറ്റ് ഒന്ന് താഴത്തേക്ക് വന്നിട്ട് എഗെയിൻ ബയ്യർ ടേക്ക് ഓവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ നമ്മളുടെ ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. ആൻഡ് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ലോസ് ഉണ്ടാക്കിയിട്ടുള്ളത് എവിടെയാണ്? പ്രോപ്പറായിട്ട് side ways trap, over trade എന്നുള്ള രീതിയിലാണ്. സി, മാറ്റാനായിട്ട് ട്രൈ ചെയ്യാമെന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. എഗെയിൻ ഞാൻ പണ്ട് കാലങ്ങളായിട്ട് ഈ ഉപദേശം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും തോന്നുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം ഓവർ trading ഈ ഒരു സംഭവം എല്ലാ ദിവസവും വരുന്നുണ്ടെന്നുള്ളതാണ്. ഇൻഫാക്ട് ഇങ്ങനെ ഒരു ലെവലായിട്ട് പറഞ്ഞു തന്നിട്ട് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രേഡ് ചെയ്യാൻ കേപ്പബിൾ അല്ല. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഒരുപാട് ആളുകളുണ്ട് options trading ഇൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് മാത്രം കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. സി, എന്തുകൊണ്ടിത് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സത്യമാണ്, അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. That doesn't മീൻ ഇപ്പം മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, അതായത് പിന്നെ ദുബായ് കണ്ടിട്ടില്ലേ? ഇല്ല. അപ്പം എന്നാൽ അതിനർത്ഥം ദുബായ് ഇല്ല എന്നാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ടല്ലോ. അതേപോലെയാണ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെ ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ള ലെവലിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്. ആ ഒരു കാറ്റഗറിയിലേക്ക് നിങ്ങളും വന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. സി നമ്മളുടെ മിസ്റ്റേക്കുകൾ നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മളുടെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള പരിപാടികൾ ചെയ്യുക എന്നുള്ളതാണ്. ഓവർ trading ഇപ്പം ഒരു 200 പോയിന്റിൻ്റെ ഉള്ളിൽ നോ ട്രേഡ് സോൺ ആണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഒരു ചാർട്ടിൽ വരച്ച് കാണിച്ചു തന്നു കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് ട്രേഡ് എടുക്കാണ്ടിരിക്കുക ചെയ്യാൻ പറ്റുന്ന, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ. ആൻഡ് nifty യുടെ കേസിലാണെന്നുണ്ടെങ്കിലും ഇന്നത്തെ ആ ഒരു വീഡിയോയിൽ ഞാനത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ആൻഡ് അത് ഞാൻ INSTAGRAM ഇലൊന്നും ഇപ്പോൾ എന്തായാലും ഞാനത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് ദിവസമായി നമ്മളത് പെൻഡിങ് ആയി കിടക്കുകയാണ്. അതിനുള്ളൊരു ടീമിനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അതൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട്. സോ ആ ഒരു വീഡിയോ കണ്ടവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് പ്രീമിയം ഗ്രൂപ്പിലോ ഓർ എൽസ് നമ്മുടെ IoT ഫാമിലിയിലോ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ക്ലിയർ ആയിട്ട് ഞാൻ അതിനകത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സോ nifty യുടെ കേസിലാണെന്നുണ്ടെങ്കിലും താഴെ വന്നിട്ട് മുകളിലേക്കുള്ള ട്രേഡിനെ ഇവിടെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും, അതായത് ആ ക്യാൻഡിൽ വരുന്ന സമയത്ത് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അവിടുന്ന് ഒരു മൊമെൻറ്റം ഉണ്ടാവും. ബട്ട് ഒന്നുകൂടി കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുക താഴെ വന്നിട്ട് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആയിരിക്കും എന്നുള്ള കേസായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അഗെയിൻ പറഞ്ഞു വന്ന കേസ് അത്രയേ ഉള്ളൂ. നമ്മളെ കൺട്രോള് നമ്മളുടെ കയ്യിലാണുള്ളത്. നമുക്ക് ഒരു പോയിന്റിൽ പോലും നമ്മൾ ആരും തടയില്ല. ഇത്ര ട്രേഡേ എടുക്കാൻ പറ്റുള്ളൂ, ഇത്ര ട്രേഡേ നിനക്ക് തരുള്ളൂ, ഇത്ര ക്വാണ്ടിറ്റിയെ നിനക്ക് തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആരും നമ്മളെ തടയില്ല, ഒരു പോയിന്റിൽ പോലും തടയില്ല. ഇപ്പോൾ ഇന്നത്തെ ചാർട്ടിൽ ഇന്നൊക്കെ ക്ലീൻ ആയിട്ട് നമുക്ക് പിന്നെ ലൈവ് മാർക്കറ്റ് സെഷൻസ് ഉള്ളതാണ്, ഇന്ന് ക്ലാസ് ഉള്ള ദിവസമാണ്. സോ ഇന്നത്തെ ചാർട്ടിൽ ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ ആ ഒരു എൻ്റെ അനാലിസിസ് പോയിന്റിൽ വന്നപ്പോൾ ഞാൻ ട്രേഡ് ഞാൻ എടുക്കുന്നുണ്ട്. ആൻഡ് അവിടുന്ന് 1:1.5-ൻ്റെ മുകളിലൊരു ടാർഗറ്റ് എനിക്ക് കാണിച്ചു തരും, 1:1-ൻ്റെ അടുത്തുള്ള ടാർഗറ്റൊക്കെ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. ഞാനത് ബുക്ക് ചെയ്യുന്നില്ല. ആൻഡ് അവിടെ ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇത് SL കിട്ടുന്ന ട്രേഡാണ്, പിന്നെ എന്തിനത് പിക്ക് ചെയ്തു? അപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് അടക്കം എൻ്റെ അടുത്ത് ചോദിച്ച കാര്യം, പിന്നെ എന്തിനത് പിക്ക് ചെയ്തു? റിട്രേസ്മെൻറ്റ് വന്നാലേ ട്രേഡ് നല്ലതാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് മാഷാൻ എന്തിനത് പിക്ക് ചെയ്തു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഒറ്റ സിമ്പിളായിട്ടുള്ള കാര്യമുള്ളൂ, ഇതെൻ്റെ സ്റ്റഡിയാണ്. എൻ്റെ സ്റ്റഡി പ്രകാരം ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ മാർക്കറ്റിലൊരു മൊമെൻറ്റം ഉണ്ടാവും. ആ മൊമെൻറ്റം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ബട്ട് അവിടെ കോൺഫിഡൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് വേണം? ഈ ഒരു കണ്ടീഷനിലെ ട്രേഡ് വന്നാലേ കോൺഫിഡൻ്റ് ആവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ പ്രൈമറി അക്കൗണ്ടിന് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് പോലുമില്ല. ഞാൻ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ, എത്രയും അടുത്ത കാലത്തൊന്നും ചെയ്യാത്ത അത്രയും ചെറിയ ക്വാണ്ടിറ്റിയിൽ, അത്രയും ചെറിയ SL മാത്രമാണ് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഗോൾഡിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡ് നമ്മൾ എടുത്തു. JPYയിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡ് ഇപ്പോഴും സ്റ്റിൽ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രണ്ടിനകത്ത് ട്രേഡ് ഇപ്പോഴും റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡുകൾ നമുക്ക് കിട്ടി. സോ ട്രേഡ് ഒരു സ്ഥലത്ത് ഓപ്പർച്യൂണിറ്റി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾ ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ കാണിച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്നുള്ളതല്ല, നമുക്ക് ട്രേഡ് ചെയ്യുകയാണ് വേണ്ടത്. അത് bank nifty തന്നെ ട്രേഡ് ചെയ്യണമെന്ന് എന്താ നിങ്ങൾക്ക് ഇത്ര വാശി? bank nifty സൈഡ് വൈസ് ആണെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഇൻസ്ട്രുമെൻറ്റിൽ ട്രേഡ് ചെയ്യണം. നിങ്ങൾക്ക് എന്താ പിന്നെ HDFC ബാങ്കിലോ ഓറൽസ് നിങ്ങൾക്ക് ഏതെങ്കിലും സ്റ്റോക്കുകളിലോ ഓറക്സ് ഫോറക്സിലോ ഗോൾഡിലോ അതിനകത്തൊക്കെ ട്രേഡ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ചക്കക്കുരുവാണോ? അതിനകത്ത് കിട്ടുന്നതും കാശ് തന്നെയല്ലേ? സോ നിങ്ങളുടെ അൾട്ടിമേറ്റ് എയിം കാശാണ്. അത് ഉണ്ടാക്കാൻ ഏത് ഇൻസ്ട്രുമെൻ്റാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതിനകത്ത് ട്രേഡ് ചെയ്യുക. ട്രേഡ് ചെയ്തിട്ടില്ലെങ്കിൽ വിറച്ച് മരിക്കുമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ട്രേഡ് ചെയ്യുക. ഇനി ട്രേഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ വിറച്ച് മരിക്കൊന്നുമില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് വൈസ് ഡേ ആണ് മനസ്സിലാക്കുന്നതെന്നുണ്ടെങ്കിൽ അടങ്ങിയിരിക്കുക. ഇത് രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. വേണമെന്നുണ്ടെങ്കിൽ മാറിക്കൂടാ, ചെയ്തോളാം. മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഉണ്ടെന്നുണ്ടെങ്കിൽ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ആൻഡ് എഗെയിൻ ഈ ഉപദേശങ്ങൾ ഇങ്ങനെ പറയുമ്പം നമുക്കൊരു മടുപ്പ് തോന്നൂല എന്നുള്ളതാണ്. സോ പിന്നെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഇന്നത്തെ കേസിലേക്ക് എഗെയിൻ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യം, വീണ്ടും ഞാൻ നിങ്ങൾക്ക് ഇത് തന്നെയാണ് പറയുന്നത്, ഇപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യം, മൂന്നാമത്തെ ദിവസമാണ് നമുക്കൊരു ചോപ്പിനെസ് മാർക്കറ്റ് കിട്ടുന്നത്. എഗെയിൻ ഒരു വോളറ്റൈലിറ്റി സോൺ വരാനുള്ള സാധ്യതയുണ്ട്. സാധ്യത എന്ന് പറയുമ്പോൾ തന്നെ ചുമ്മാ അങ്ങോട്ട് എറിഞ്ഞു വിടുകയല്ല. 51,000 എന്നുള്ള ലെവലുണ്ട്, മുകളിൽ 51,500 എന്നുള്ള റേഞ്ച് ഉണ്ട്. ഈ 500 പോയിന്റ്സിൻ്റെ റേഞ്ചിൽ ചെറിയൊരു വോളറ്റൈലിറ്റിയും കാര്യങ്ങളൊക്കെ മാർക്കറ്റ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് മാർക്കറ്റ് മുമ്പേ കാണിച്ചിട്ടുള്ളത്. ഞാൻ കണിയാനായതുകൊണ്ടല്ല, എൻ്റെ മുമ്പിൽ കവടിയില്ല. നാളെയും ഇത് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞാലും ഒരു വർഷം കഴിഞ്ഞാലും ഇത് തന്നെയാണ് മാർക്കറ്റിൽ വരാൻ പോകുന്നത്.
ആൻഡ് എഗെയിൻ പറയുകയാണ്, നമ്മൾ ആരെയും നമ്മൾ പിന്നെ ട്രേഡ് ചെയ്യുന്നതിന് ആരും നമ്മളെ തടുക്കൊന്നുമില്ല. ചെയ്യണോ വേണ്ടേ, ഒരു ചാർട്ടിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. നമ്മളുടെ ലൈഫിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. nifty യുടെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ 25,000 എന്നാണ് ഒരു റിജക്ഷൻ വന്നിട്ടുള്ളത്. ഓഫ് കോഴ്സ് റിജക്ഷൻ വന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. ബട്ട് തൊട്ട് മുകളിൽ തന്നെ നമുക്ക് എന്തുണ്ട്, ഓൾ ടൈം ഹൈയിലേക്ക് മാർക്കറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. അവിടെ ചെന്നാൽ എഗെയിൻ ട്രാപ്പ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. ട്രാപ്പ് കാണിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഞാൻ പറയാനുള്ള കാരണം, again Nifty bank all time ഹൈൻ്റെ ഒരുപാട് താഴെയാണ് സ്റ്റിൽ ഉള്ളത് എന്നുള്ളതാണ്. ആൻഡ് ഓൾമോസ്റ്റ് എല്ലാ കോമ്പോണൻസും എല്ലാ സ്റ്റോക്കുകളും നല്ലൊരു ബുള്ളിഷ് മൊമെൻറ്റ് തന്നെ കാണിക്കുന്നുണ്ട്. ബട്ട് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു പിന്നെ കൺഫ്യൂസിങ് സ്റ്റേജിലാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇൻഫി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾ ടൈം ഹൈൻ്റെ തൊട്ടടുത്താണ്, TCS നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾ ടൈം ഹൈൻ്റെ തൊട്ടടുത്താണ്, ആൻഡ് HDFC നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിഡ് പോയിന്റിലാണ് കിടക്കുന്നത്, ആക്സിസ് ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾ ടൈം ഹൈയിലാണുള്ളത്, കൊട്ടക് മഹീന്ദ്ര ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിഡ് പോയിന്റിലാണ് കിടക്കുന്നത്. സോ ഇതൊക്കെ ഒരു കൺഫ്യൂഷൻ സിനാരിയോ നമുക്ക് ഉണ്ടാകുന്നത്. സോ ഓവർ അഗ്രസീവായിട്ട് പിന്നെ കൊന്തളിപ്പ് കാണിക്കാൻ നിൽക്കണ്ട എന്നുള്ളത് മാത്രമാണ് പറയാനുള്ള ഉപദേശം. സോ നമുക്ക് നാളത്തേക്കുള്ള ലെവൽസും കാര്യങ്ങളൊക്കെ നോക്കാം. എങ്ങനെയാണ് നമ്മുടെ ട്രേഡുകളെ പ്ലാൻ ചെയ്യേണ്ടത്. നാളെ നമ്മുടെ ഫിൻ nifty യുടെ എക്സ്പയറി ആണ്. മൊമെൻറ്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ബ്രേക്ക് ഔട്ടോ ബ്രേക്ക് ഡൗണോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വരുന്ന എക്സ്പയറീസ് നമുക്ക് നല്ല ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള എക്സ്പയറി ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം ടൈറ്റ് റേഞ്ച് ആവുന്നിടത്തോളം നമുക്ക് നല്ലതാണ്. ആ ഒരു റേഞ്ച് ബ്ലാസ്റ്റ് ആയി കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള ബിഗ് മൊമെൻറ്റംസ് പോസിബിൾ ആണ്. സോ നമുക്ക് പിന്നെ ചാർട്ടിലേക്ക് പോകാം. ഏതൊക്കെ ലെവൽസാണ് നമ്മൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ഇന്ന് നമ്മൾ ലൈവ് മാർക്കറ്റ് അനാലിസിസ് ചെയ്തിട്ടുള്ള ലെവൽസിലായിരുന്നു. ആ ലെവൽസിൽ ഞാൻ ഇവിടുന്ന് ക്ലിയർ ആയിട്ട് പറയുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഇവിടുന്ന് നമുക്കൊരു റിട്രേസ്മെൻറ്റ് കിട്ടണം എന്നുള്ളതായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കേസ്. ആൻഡ് ആ റിട്രേസ്മെൻറ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ അത്ര ഓവറായിട്ട് അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് എഗെയിൻ ഒന്ന് മുകളിലേക്ക് പോകുകയാണെന്നുള്ളതാണ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന കേസ് എന്ന് പറയുന്നത്. ആൻഡ് ഇവിടുന്ന് nifty യുടെ കേസിലാണ് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ലെവലിൻ്റെ മുകളിൽ nifty എനിക്ക് സ്റ്റിൽ ബുള്ളിഷായിട്ട് തോന്നുന്നുണ്ട്. ബട്ട് കോൺഫിഡൻ്റ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിലും ട്രേഡിന് നമുക്ക് പ്ലാൻ ചെയ്യാം. ബട്ട് ചെറിയൊരു ക്വാണ്ടിറ്റിയിലാവണം എന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് അത്യാവശ്യം മോശമില്ലാത്തൊരു മൂവ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ബട്ട് പിന്നെ നമ്മൾ nifty യിൽ ട്രേഡ് ചെയ്യുന്നൊരു പരിപാടി ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആ ഒരു ട്രേഡ് കിട്ടിയിട്ടില്ല. എഗെയിൻ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നാണ് എൻ്റെ ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ ക്യാൻഡിലെ മുകളിലേക്കായിട്ട് ഇവിടെ നിന്ന് മുകളിലേക്ക് പോയി ഈ ക്യാൻഡിലൊക്കെ വന്നിട്ട് SL ഹിറ്റായി. ചെറിയ SL ആയിരുന്നു, ചെറിയ ക്വാണ്ടിറ്റി ആയിരുന്നു, വളരെ ചെറിയ ട്രേഡായിരുന്നു. അതോടുകൂടി പരിപാടി തീർന്നു. കാരണം ഇതെനിക്ക് സൈഡ് വേസ് റേഞ്ചാണ്. എൻ്റെ സ്റ്റഡീസിനെ, എൻ്റെ ഇമോഷൻസിനെ ഞാൻ തന്നെ കൺട്രോൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറൊരാളും വരില്ല കൺട്രോൾ ചെയ്യാനായിട്ട്. സോ അതോടുകൂടി പരിപാടി നിർത്തി. ആൻഡ് ഇവിടുന്ന് അപ്സ്റ്റോക്സും എന്നോട് പറഞ്ഞിട്ടില്ല, സെറോദയും എന്നോട് പറഞ്ഞിട്ടില്ല, NSEയും എന്നോട് പറഞ്ഞിട്ടില്ല നിനക്കിനി ട്രേഡ് ഇല്ല തരൂല എന്നുള്ളത്. ഞാനായിട്ട് തീരുമാനിച്ചതാണ് ട്രേഡ് വേണ്ട എന്നുള്ളത്. അങ്ങനെ വിചാരിക്കാൻ പറ്റുന്ന ആ ഒരു സമയം മുതലേ നിങ്ങളുടെ trading ജേണിയിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുള്ളൂ എന്നുള്ളതാണ്. സോ അതൊക്കെയാണ് ലൈവ് മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ. എഗെയിൻ നമ്മൾ പിന്നെ nifty യുടെ ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാർക്കറ്റ് സ്റ്റക്കാണ്. And again daily time frame ചാർട്ടിലേക്ക് ക്വിക്കായിട്ടൊന്ന് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഓൾ ടൈം ഹൈൻ്റെ തൊട്ടടുത്ത് തന്നെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്.
അഗെയിൻ നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ, ഗ്യാപ്പ് അപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണെന്നുണ്ടെങ്കിൽ പോലും അഗെയിൻ നല്ലൊരു ബുള്ളിഷ് ക്ലോസ് തന്നെ നമുക്ക് nifty യിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. But when it comes to bank Nifty, bank nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമുക്കൊരു പിന്നെ കാണാൻ പറ്റുന്ന ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഇൻവേർട്ടഡ് ഹാമർ ടൈപ്പ് ഓഫ് ക്യാൻഡിലാണ്. ബട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വായിക്കേണ്ട കാര്യം 51,000 ഉണ്ട്, 50,800 ഉണ്ട്. സോ ഈ ഒരു ലെവൽസൊക്കെ മാർക്കറ്റിന് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു പിന്നെ ഇതിനെ നിങ്ങളെല്ലാവരും വരച്ച് വെച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ ട്രെൻഡ് ലൈൻ. ആൻഡ് അവിടെ നിന്ന് തന്നെയാണ് മാർക്കറ്റ് എന്തായിട്ടുള്ളത്, ചെറിയ ട്രാപ്പും കാര്യങ്ങളൊക്കെ കാണിച്ച് താഴത്തേക്ക് വന്നിട്ടുള്ളത്. എഗെയിൻ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, നത്തിങ് ബട്ട് നമ്മളിവിടെ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കേസ് ഈ ഒരു പിന്നെ 5100 എന്നുള്ളൊരു പോയിന്റ് നമുക്കിവിടെ ഉണ്ട്. ആൻഡ് 5100-ൻ്റെ താഴത്തേക്ക് വന്നാലും എഗെയിൻ 51,000 എന്നുള്ള ലെവൽ വരെ പിന്നെ ചെറിയൊരു മൊമെൻറ്റം ഉണ്ടാവും. ബട്ട് അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ വായിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എഗെയിൻ മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ എഗെയിൻ പ്രീവിയസ്ലി ഉണ്ടായിട്ടുള്ള സൈഡ് വൈസ് റേഞ്ചാണ്, 2 ദിവസം റേഞ്ചാണ്. ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലേക്ക് തന്നെ മാർക്കറ്റ് സ്റ്റക്കായി കഴിഞ്ഞാൽ സെല്ലേഴ്സ് പേടിക്കൂല. എഗെയിൻ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കാണുന്ന 20 പോയിന്റിനും 30 പോയിന്റിനൊന്നും അവർ പേടിക്കില്ല. കാരണം അവൻ ഇവിടുന്ന് PE cell ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 3 ദിവസം അവൻ്റെ ലെവലിൻ്റെ മുകളിൽ ട്രേഡ് ചെയ്തിട്ടുണ്ട് അല്ലേ. സോ ഓൾറെഡി അവൻ എന്തായിട്ടുണ്ട്, പ്രോഫിറ്റിലായിട്ടുണ്ട്. സോ ഇവിടുന്ന് താഴെ വന്നാലും കുന്നു കുലുങ്ങിയാലും അവൻ കുലുങ്ങൂല. അതുകൊണ്ട് തന്നെ നിങ്ങളധികം കുലുക്കാനായിട്ട് നിൽക്കണ്ട, നിങ്ങൾ കുലുക്കിയാൽ അവൻ പേടിക്കുകയില്ല. സോ അതുകൊണ്ട് തന്നെ ആ ഒരു പിന്നെ ചിന്തയൊക്കെ മനസ്സിൽ വെച്ചിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യുക. താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഗ്രസീവ് ആവാനായിട്ടുള്ള യാതൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് അവിടെ ഇല്ല. ബട്ട് ഇൻഫാക്ട് മുകളിലേക്കാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു പിന്നെ ട്രെൻഡ് ലൈനെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാറ്റി വരക്കാം. പ്രീവിയസ്ലി ട്രെൻഡ് ലൈൻ തന്നെയാണ്. ആൻഡ് ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ സൈഡിലേക്ക് ഞാൻ നാളെ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 51,250 എന്നുള്ള ലെവലാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ എഗെയിൻ 5100 എന്നുള്ള ലെവലുമാണ്. സോ പിന്നെ താഴത്തേക്ക് ടാർഗറ്റായിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലെവൽ 51,000 എന്നുള്ളതാണ്. ആൻഡ് മേജർ ബ്രേക്ക് ഡൗണോ കാര്യങ്ങളോ കിട്ടണമെന്നുണ്ടെങ്കിൽ 50,850 എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് സസ്റ്റെയിൻ ആവേണ്ടതുണ്ട് പ്രോപ്പറായിട്ട്. എഗെയിൻ അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 250-ക്ക് മുകളിലായിട്ട് ഈ ഒരു ട്രെൻഡ് ലൈനിനെയൊക്കെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എഗെയിൻ അപ്രോച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഫസ്റ്റ് ലെവൽ ഈ ഒരു ലെവലിൽ നമ്മളൊന്ന് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഓഫ് കോഴ്സ് ഈ ഒരു ടോപ്പിലെ ഇതിൻ്റെ മുകളിലും, അതായത് ഇവിടുന്ന് നമ്മൾ ട്രേഡിനെ പ്ലാൻ ചെയ്തു, ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ബട്ട് ഇതിൻ്റെ മുകളിലും കൂടി സസ്റ്റെയിൻ ആവാൻ പറ്റിക്കഴിഞ്ഞാൽ അഗെയിൻ 51,500 എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റ് ഈസി ആയിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. എഗെയിൻ ഇനി ഗ്യാപ്പ് ഓർ ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക. പ്രോപ്പറായിട്ടൊരു പ്രൈസ് സ്ട്രക്ചറോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ഇന്നലെയും നമ്മൾ ഇതേ സെയിം പാറ്റേൺ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. സോ അതേപോലെ തന്നെ ഒരു പിന്നെ പാറ്റേണോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ഇനി ഇവിടുന്ന് റിവേഴ്സൽ താഴത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഓവർ അഭ്യാസത്തിനും കൊന്തളിപ്പിനൊന്നും ഈ ചാർട്ടിൽ ചെയ്യാണ്ടിരിക്കുക. കാരണം മാർക്കറ്റ് ഇൻ എ റേഞ്ച് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അഗെയിൻ nifty യുടെ ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ nifty യുടെ ചാർട്ടിൽ നമുക്ക് ഈ ലെവലിനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വരക്കാം. കാരണം nifty ഓൾമോസ്റ്റ് ഒരു ബുള്ളിഷ് പാറ്റേൺ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് പിന്നെ ചാർട്ടിലേക്ക് നോക്കുമ്പോൾ. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 24,980 എന്നുള്ള ഈ ഒരു പോയിന്റാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ലാസ്റ്റ് സപ്പോർട്ട് എടുത്ത പോയിന്റ് 980 ആണ്. ആൻഡ് അതുപോലെ തന്നെ 25 30 എന്നുള്ള പോയിന്റാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു നല്ലൊരു മൊമെൻറ്റ് താഴത്തേക്ക് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. സോ പിന്നെ ഈ ഒരു രണ്ട് റേഞ്ചിനെ സ്ട്രിക്റ്റ് ആയിട്ട് ഒന്ന് വാച്ച് ചെയ്യുക. ഓൺ ലോവർ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യുന്ന ടാർഗറ്റുകൾ എന്ന് പറഞ്ഞാൽ 24,910 എന്നുള്ള ലെവലാണ്. ആൻഡ് അതുപോലെ തന്നെ 24,844 എന്നുള്ള ലെവലാണ്, 840 എന്നുള്ള ലെവലാണ്. ഓൺ the upper സൈഡിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2400 വരെയുള്ളൊരു മൂവ് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അതിൻ്റെ മുകളിൽ ചെന്നിട്ടായിരിക്കും അടുത്ത ട്രാപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. Again gap up or gap down ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള സെയിം സ്റ്റോറി തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. വെയിറ്റ് ചെയ്യുക, ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക എന്നുള്ളതാണ്. നാളത്തെ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റ് നല്ലൊരു ടൈറ്റ് റേഞ്ചിലാണ് ഇവിടെ ട്രേഡ് ചെയ്തിട്ടുള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നല്ലൊരു ബ്രേക്ക് ഔട്ടിനോ ഒരു പിന്നെ മൊമെൻറ്റം പോസിബിൾ ആയിട്ടുള്ള ലെവൽ ഉണ്ട് എന്ന് പറഞ്ഞത്. 23,365 എന്നുള്ള ലെവലിനാണ് വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 23,430 എന്നുള്ള പോയിന്റിനായിരിക്കും, 430. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. സ്റ്റിൽ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു സെറ്റപ്പ് ട്രേഡായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഒരു ആഫ്റ്റർനൂണിനൊക്കെയാണ് ബ്രേക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റിംഗ് ട്രേഡായിട്ട് അത് മാറാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിൽ നമുക്ക് ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു റെസിസ്റ്റൻസ് പോയിന്റ് കാണാൻ പറ്റുന്നുണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള പോയിന്റ് ആണല്ലേ. അവിടുന്ന് ഷാർപ്പ് ഇന്നലെയും അത് മുമ്പത്തെ വീഡിയോയിലോ ക്ലിയർ മൊമെൻറ്റം കിട്ടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് എന്നുള്ളതാണ് പറഞ്ഞത്. അതിന് ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതുമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഫോളോ. ബട്ട് ഇവിടെ നമുക്ക് മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് തന്നെ പോയി അവിടുന്ന് തന്നെ റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴത്തേക്ക് പിന്നെ സ്ലൈറ്റ്ലി താഴത്തേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. But as of now 1635 എന്നുള്ള ലെവൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ 1625 എന്നുള്ള ടാർഗറ്റ് വരെ അപ്രോച്ച് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിൽ 1648 അല്ലെങ്കിൽ 47 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. And when it comes to ICICI Bank, so നമുക്ക് ലെവലിനെ ഒന്ന് മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. 1207 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ ഇന്നലെ വരച്ചിട്ടുണ്ടായിരുന്ന സപ്പോർട്ട് ലെവൽ ഇതായിരുന്നു. ഈ ഒരു ലെവലിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ വീക്ക്നസ് വരാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. ഇന്ന് ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ട് മാർക്കറ്റ്. ആൻഡ് അതും ഒരു അത്യാവശ്യം പിന്നെ മോശമില്ലാത്ത ക്യാൻഡിൽസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സോ പിന്നെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ വീക്ക്നസ് തന്നെയാണ്. ബട്ട് ചെറിയ പിന്നെ സപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ അടുത്തടുത്ത് തന്നെ വരുന്നുണ്ട്. ഓവർ അഗ്രസീവായിട്ട് ഷോർട്ടിനൊന്നും പ്ലാൻ ചെയ്യാൻ അതിനകത്തും പറ്റില്ല എന്നുള്ളതാണ്. ആക്സിസ് ബാങ്ക് സ്റ്റിൽ ആ റേഞ്ച് തന്നെയാണ്, 1164 ആണ് പിന്നെ ലോ സൈഡിലുള്ളത്. ആൻഡ് അതുപോലെ തന്നെ 1178 ആണ്. ക്ലിയർ മൊമെൻറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ലെവലിൻ്റെ താഴത്തേക്കോ മുകളിലേക്കോ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. എഗെയിൻ ഇൻഫോസിസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 1871 എന്നുള്ള പോയിന്റാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്, 1885 എന്നുള്ള ഈ ഒരു പോയിന്റിനെയാണ്. ഓൺ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ TCSൽ ഞാൻ വാച്ച് ചെയ്യുന്നത് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള സപ്പോർട്ട് പോയിന്റ് തന്നെയാണ്, 4493 എന്നുള്ള പോയിന്റ്. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്, 371516 എന്നുള്ള 3016 എന്നുള്ള പോയിന്റിനെ. സോ ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ അവിടെയും ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ ജസ്റ്റ് ഒരു കാര്യം കൂടി വാച്ച് ചെയ്യാനുണ്ട്.
ഇവിടെ ഒരു ട്രെൻഡ് ലൈനും കൂടി ഈ ഒരു പോയിന്റിൽ ഇങ്ങനെ ക്രിയേറ്റ് ആയി വരുന്നുണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്കൊന്ന് വാച്ച് ചെയ്യാം. അഗെയിൻ ഫോൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, മേജർ ബ്രേക്ക് ഡൗണോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് കൂടി മാർക്കറ്റ് വരേണ്ടതുണ്ട്. സോ ഇതിനെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ച് വെക്കാം. എന്നാണ് ഇത് ആവശ്യത്തിലേക്ക് വരിക എന്നുള്ള അറിയില്ല. ചാർട്ടിൽ വരച്ച് വെച്ചാൽ മാത്രമേ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാവുള്ളൂ. സോ ഇതിനെ കൂടി നമുക്കിവിടെ വാച്ച് ചെയ്യാമെന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം നിങ്ങൾ വീണ്ടും കാണാം. ബൈ.